നമസ്കാരം. ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകൾ മതപരിവർത്തന കുറ്റം ആരോപിച്ച് അറസ്റ്റിലായ വിഷയത്തിൽ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങളൊക്കെ കേരളത്തിൽ നിന്നും ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയുടെ ഒരു സ്ഥിരീകരണം വന്നിരിക്കുന്നു. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റിനെ പിന്തുണച്ചുകൊണ്ട് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയായിട്ടുള്ള വിഷ്ണുദേവ് സായ് രംഗത്ത് വന്നിരിക്കുന്നു. പെൺകുട്ടികളെ മതം മാറ്റാനുള്ള ശ്രമം നടന്നുവെന്നും സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഗൗരവതരമായിട്ടുള്ള ഈ വിഷയത്തിൽ അതുകൊണ്ട് തന്നെയാണ് ഛത്തീസ്ഗഡ് സർക്കാർ ഇടപെട്ടത്, കന്യാസ്ത്രീകൾക്ക് നേരെ നിയമ നടപടികൾ സ്വീകരിച്ചത് എന്നാണ് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി ഇപ്പോൾ പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ മറ്റൊരു സ്ഥിരീകരണം, വളരെ വ്യക്തമായിട്ടുള്ള സ്ഥിരീകരണം വരുന്നു. എല്ലാ മതങ്ങളിലെയും സമുദായങ്ങളിലെയും ആളുകൾ ഐക്യത്തോടെ ജീവിക്കുന്ന സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ്. മനുഷ്യക്കടത്ത് വഴി ആളുകളെ മതം മാറ്റാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു ഈ കന്യാസ്ത്രീകളെന്നും പെൺകുട്ടികളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു തരത്തിലുള്ള രാഷ്ട്രീയ നിറവോ മതപരമായ നിറവോ നൽകരുത് എന്നും അദ്ദേഹം പറയുന്നു. ബജ്രംഗ് ദളിനെ പിന്തുണച്ചുകൊണ്ടാണ് മുഖ്യ മുഖ്യമന്ത്രിയുടെ ഈ ഒരു പ്രസ്താവന. വിഷ്ണു ദേവസായി അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ബി ജെ പിയുടെ നേതാവാണ്. അദ്ദേഹത്തിൻ്റെ നിലപാടുകളിൽ മറ്റൊരു തരത്തിലുള്ള മാറ്റമുണ്ടാകുക എന്നത് ഒരുപക്ഷെ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. എന്തായാലും കഴിഞ്ഞ ശനിയാഴ്ച ഈ ഛത്തീസ്ഗഡിലെ ദുർഗിൽ മനുഷ്യക്കടത്ത് ആരോപിച്ചാണ് രണ്ട് കന്യാസ്ത്രീകളെ റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തത്. കണ്ണൂർ തലശ്ശേരി ഉദയഗിരി ഇടവകയിൽ നിന്നുള്ള സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, അങ്കമാലി എളവൂർ ഇടവകയിലുള്ള സിസ്റ്റർ പ്രീതി മേരി എന്നിവരാണ് അറസ്റ്റിലായിട്ടുള്ളത്. Assisi Sisters of Mary Immanu Immaculate സന്യാസിനി സമൂഹത്തിലെ അംഗങ്ങളാണ് ഇവർ. എന്തായാലും ഈ കന്യാസ്ത്രീകൾ അറസ്റ്റിലാവുമ്പോൾ ഇവരോടൊപ്പം മൂന്ന് പെൺകുട്ടികൾ ഉണ്ടായിരുന്നു. പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വയസ്സുള്ളവരായിരുന്നു ഇവർ. ഏതായാലും ഈ ഒരു വിഷയത്തിൽ റെയിൽവേ സ്റ്റേഷനിലെത്തിയ ബജ്രംഗ് ദൾ പ്രവർത്തകർ ഇവർ നിർബന്ധിത മതപരിവർത്തനവും മനുഷ്യക്കടത്തും നടത്തുകയാണ് എന്ന് ആരോപിച്ചുകൊണ്ട് ഇവരെ തടഞ്ഞു വെക്കുകയായിരുന്നു. അതിനുശേഷമായിരുന്നു ഇത്തരത്തിലുള്ള ഒരു അറസ്റ്റ് വന്നത്. എന്തായാലും കന്യാസ്ത്രീകൾക്കൊപ്പം ജോലിക്ക് പോവുകയാണ് ആശുപത്രിയിൽ എന്ന് പെൺകുട്ടികൾ പറഞ്ഞിട്ടും ബജ്രംഗ് ദളിൻ്റെ പ്രവർത്തകർക്ക് അത് വിശ്വാസമായില്ല. തുടർന്ന് ബി ജെ പി ഭരിക്കുന്നൊരു സംസ്ഥാനമാണ്. സ്വാഭാവികമായും ഹിന്ദു തീവ്ര ഹിന്ദു സംഘടനയായിട്ടുള്ള ബജ്രംഗ് ദളിൻ്റെ ആവശ്യപ്രകാരം പോലീസ് അവരെ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. എന്തായാലും ഇതിൽ വലിയ തോതിലുള്ള ദുരൂഹതയുണ്ട്. പക്ഷേ ഇപ്പോൾ വലിയ പ്രതിഷേധമുയർന്നു എങ്കിലും ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ ഈ അറസ്റ്റിനെ പിന്തുണച്ചുള്ള ഒരു നടപടി വന്നതോടുകൂടി എങ്ങനെ ഏത് രീതിയിൽ ഇനി കന്യാസ്ത്രീകളുടെ മോചനം സാധ്യമാകുമെന്ന തരത്തിലേക്കുള്ള ഇട ഒരു ആശങ്ക തന്നെ ഉടലെടുക്കുന്നുണ്ട്. എന്തായാലും എത്രയും പെട്ടെന്ന് ഈ കന്യാസ്ത്രീകൾ ജയിൽ മോചിതരാകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.